വിദ്യാർത്ഥികൾക്ക് തിന്ന് അറുമാതിക്കാൻ വിദ്യാലയത്തിൽ ഇനി പൊറോട്ടയും ചിക്കൻ കറിയും മന്തി ബിരിയാണിയും മുട്ടമാലയും കൽമാസുമൊക്കെ കിട്ടും കുട്ടികളുടെ ആരോഗ്യത്തിനും സമൂഹത്തിന്റെ നന്മയ്ക്കുമായി ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ ആരംഭിച്ച മാക്കെയർ പദ്ധതിയുടെ ഭാഗമായാണ് കുട്ടികൾക്ക് വെറൈറ്റി ഇനങ്ങൾ സ്കൂൾ വളപ്പിൽ വിളമ്പുന്നത് കുടുംബശ്രീ ജില്ലാ മിഷൻ ജില്ലാ പഞ്ചായത്ത് എക്സൈസ് പോലീസ് ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയുടെ നേതൃത്വത്തിൽ നടപ്പാക്കിയതാണ് മാക്കെയർ പദ്ധതി കുട്ടികൾക്കാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തുടക്കമിട്ടത് ആരോഗ്യപ്രദമായ ഭക്ഷണമാണ് കുടുംബശ്രീ സംരംഭകർ മാ കെയറിലൂടെ നൽകുന്ന പ്രധാന വാഗ്ദാനം തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കേന്ദ്രത്തിൽ വെള്ളിയാഴ്ച മന്തി ബിരിയാണിയാണ് സ്പെഷ്യൽ നെയ്ച്ചോർ നെയ്പ്പത്തൽ പഴം നിറച്ചത് ചിക്കൻ റോൾ മുട്ടയപ്പം മൊമോസ് ഇലയട കൽമാസ് മുട്ടമാല കായട തുടങ്ങിയ മറ്റു വിഭവങ്ങളും പലഹാരങ്ങൾക്കൊപ്പമുണ്ട് തൃക്കരിപ്പൂർ പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ആദ്യത്തെ മാർ സെന്റർ തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു എന്നതാണ് ഒന്നാമത്തെ ലക്ഷ്യം അതുകൊണ്ട് തന്നെയാണ് പണ്ട് തവണ വിദ്യാലയത്തിൽ എന്നാൽ ഇത് നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ വളരെ വിപുലമായി തന്നെ നടത്താൻ തീരുമാനം അതിന്റെ ഭാഗമായി ഏറ്റവും വേഗത്തിൽ ജില്ലയിലെ പല വിദ്യാലയങ്ങളും ഏകദേശം നാല്പത് വിദ്യാലയങ്ങൾ പൂർത്തീകരിക്കാൻ പോവുകയാണ് ഇതോടുകൂടി നമ്മൾ കുട്ടികൾക്ക് വേണ്ട ഭക്ഷണങ്ങൾ അതോടൊപ്പം തന്നെ മറ്റു പെണ്ണായാലും മുക്കായാലും അതൊക്കെ ഇതേ ക്യാൻറ്റീനിൽ വച്ച് കിട്ടാൻ പോവുകയാണ് അതോടൊപ്പം തന്നെ കുട്ടികളുടെ സുരക്ഷ കൂടി നമ്മൾ ഉറപ്പുവരുത്തുകയാണ് എന്നിരുന്നാലും പുതിയ കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സി ഡി എസ് അധ്യക്ഷ എം മാലതി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു കുടുംബശ്രീ ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഡി ഹരിദാസ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ചന്ദ്രമതി സി ഡി എസ് മെമ്പർ സെക്രട്ടറി സി ബി ജോർജ് പി ടി എ പ്രസിഡന്റ് എ ജി നൂറുൽ അമീൻ വി കെ രാജേഷ് സി ഡി എസ് ഉപാധ്യക്ഷ എം ഖൈരുസ പി ലീന ടി മധു എന്നിവർ സംസാരിച്ചു Urmís Trekeripur, News Bureau, Trekeripur,